ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ജൈവവളം, എങ്ങനെ ഒരു ജൈവവളം ഉണ്ടാക്കാം, അതും ശാസ്ത്രീയമായ രീതിയിൽ പ്രകൃതിക്ക് വളരെയധികം അനുയോജ്യമായ രീതിയിൽ നമ്മുടെ മണ്ണിരേനെ ഒന്നും നശിപ്പിക്കാതെ തന്നെ ഉള്ള യഥാർത്ഥ രീതിയിൽ എങ്ങനെ ഒരു ജൈവവളം ഉണ്ടാക്കാന്നാണ് നമ്മൾ നോക്കാൻ പോണത്. നമ്മൾ സാധാരണ വളം ഉണ്ടാക്കാനായിട്ട് ചാണകം കൊണ്ടുവന്ന് ഇങ്ങനെ എവിടെയെങ്കിലും ഇട്ടിട്ട് ഉണക്കാറാ പതിവ് അല്ലേ? പക്ഷെ നമുക്ക് ഇന്നത്തെ ഈ ജൈവവളം ഉണ്ടാക്കാനായിട്ട് ഫ്രഷ് ചാണകം തന്നെ എടുക്കണം. നമ്മൾ നമ്മൾ ഇതുപോലെ പറമ്പിലിട്ട് ഉണക്കിയ ചാണകമല്ല എടുക്കുന്നത്. ഫ്രഷ് ആയ ചാണകമാണ് ഈ ജൈവവളം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നോക്കാം. അപ്പൊ ഇന്ന് നമ്മള് ഒരു ഏക്കർ കൃഷി സ്ഥലത്തേക്ക് ആവശ്യമുള്ള ജൈവവളമാണ് ഉണ്ടാക്കാൻ പോണത്. അത് നെൽകൃഷിയാവാം, പച്ചക്കറി കൃഷിയാവാം, ചെടികളാവാം, എന്ത് കൃഷിയായിരുന്നാലും ഈ വളം അതിനായിട്ട് ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഏക്കറിന് ആവശ്യമായ വളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ജൈവവളം ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താന്ന് നോക്കാം നമുക്ക്. പതിനഞ്ച് കിലോ ഫ്രഷ് ചാണകം, പിന്നെ പതിനഞ്ച് ലിറ്റർ പശുവിന്റെ മൂത്രം. അപ്പൊ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പശുവിന്റെ ചാണകമാണ്. അപ്പോ പശുവിന്റെ മൂത്രവും വേണം. നമ്മളിനി ആടിന്റെ ആട്ടുംകാട്ടാണ് എടുക്കണത് വെച്ചാല് ആടിന്റെ മൂത്രം വേണം. എരുമയുടെ ആണെങ്കിൽ എരുമയുടെ മൂത്രവും എരുമയുടെ ചാണകവും, അങ്ങനെയാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നമ്മളിന്ന് പശുവിന്റെ ചാണകവും പശു മൂത്രവും, പതിനഞ്ച് കിലോ ചാണകം, പതിനഞ്ച് കിലോ മൂത്രം, പിന്നെ ഒരു കിലോ ശർക്കര, ഒരു കിലോ കടലമാവ്. കടലമാവ് തന്നെ വേണമെന്നില്ല, ഏത് ധാന്യത്തിന്റെ പൊടിയായാലും കുഴപ്പമില്ല. ഒരു കിലോ. പിന്നെ ഇത് നമ്മുടെ ആൽമരത്തിന്റെ ചോട്ടിൽ, അതായത് മരത്തിന്റെ കടക്കൽ നിന്നെടുത്ത മണ്ണാണ്. ഇത് ഒരു മുക്കാ കിലോളം ഉണ്ടാവും. ഇതിൽ ഇത് നമ്മൾ എടുക്കാൻ കാരണം ഈ ആൽമരത്തിന്റെ ചോട്ടിലെ മണ്ണില് ജീവാണുക്കളുടെ അത് കൂടുതലായിരിക്കും. അപ്പോൾ അത് നമ്മൾ സാധാരണയായിട്ട് പറയുമല്ലോ, ബനിയൻ ട്രീ എന്ന് പറയുമ്പോൾ അതിന്റെ പോസിറ്റിവിറ്റിയും കാര്യങ്ങളും. അപ്പോൾ അതിന് അതുകൊണ്ടാണ് അതിന്റെ ചോട്ടിൽ നിന്ന് തന്നെ മണ്ണെടുക്കുന്നത് നമ്മൾ. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ജൈവവളത്തിന് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു വലിയ ഡ്രമ്മാണ്. ആദ്യം ചാണകം ഇടുക കേട്ടോ. നമ്മളാ ഇത് ഒഴിഞ്ഞ ഡ്രമ്മാണ്. ഈ ഡ്രമ്മിലേക്ക് നമ്മൾ ഈ പതിനഞ്ച് കിലോ ചാണകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം മൂത്രം, പതിനഞ്ച് ലിറ്റർ മൂത്രം നേരത്തെ കണ്ടില്ലേ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരു കിലോ കടലമാവ്. ഇനി അടുത്തത് നമ്മൾ ഇടുന്നത് കടലമാവാണ്. അപ്പോൾ കടലമാവാണ് ഇടുന്നത്. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ആയതുകൊണ്ട് നമ്മൾ നാല് പാക്കറ്റ് ഇങ്ങനത്തെ ഇടും.
അടുത്തതായിട്ട് ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കിലോ ശർക്കര നമ്മൾ നേരത്തെ കണ്ടില്ല, ആ ശർക്കര ഇടുക. ഇനി നമ്മളിടുന്നത് ആൽമരത്തിന്റെ ചോട്ടിൽ നിന്ന് എടുത്ത മണ്ണ്, മണ്ണിട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആവാനായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ യോജിപ്പിച്ചിട്ട് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് അടച്ചു വെക്കുക. അടച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അടച്ചിട്ട് ഇത് വെയിലത്ത് വെക്കരുത്. ശ്രദ്ധിക്കേണ്ട കാര്യം, തണലത്ത് വെക്കണം. നല്ല തണലത്ത് വെച്ചിട്ട് അടച്ചു വെക്കുക. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ തുറക്കുക. തുറന്നിട്ട് നൂറ്റി അമ്പത് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾക്ക് ചെടികളുടെ കടക്കിൽ കുറേശ്ശെയായിട്ട് തെളിച്ചു കൊടുക്കുക. അതുപോലെ പാടത്താണെങ്കിൽ നെൽകൃഷിയാണെങ്കിൽ നെല്ലിനായാലും ഇതുപോലെ തെളിച്ചു കൊടുക്കുക. നമ്മളിതിനെ കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രമ്മിന് മൂടി ഉണ്ടെങ്കിൽ ആ മൂടി വെച്ച് അടച്ചിട്ട് വേണമെങ്കിൽ വേറൊരു ഷീറ്റോ എന്തെങ്കിലും വെച്ചിട്ട് ടൈറ്റ് ആക്കണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ അങ്ങനെയല്ലാത്തത് കൊണ്ട് നമ്മൾ വലിയ ഷീറ്റ് വെച്ചിട്ട് കെട്ടി വെക്കണം. ഇത് പതിനഞ്ച് ദിവസം ഇതുപോലെ വെക്കണം. അപ്പോൾ നമ്മൾക്ക് ഭൂമിക്ക് ദോഷമില്ലാത്ത മണ്ണിരേനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ജൈവവള രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. മണ്ണിര നമുക്കറിയാലോ, കർഷകരുടെ മിത്രാണ് മണ്ണിര. കാരണം ഒരു മണ്ണിര അതിൻ്റെ ലൈഫ് സ്പാനിൻ്റെ ഉള്ളിൽ ഒരു അമ്പതിനായിരം കുട്ടികളെ വരെയൊക്കെ ഉൽപ്പാദിപ്പിച്ചതിന് ശേഷമാണ് അത് മരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഭൂമിയുടെ മ അടിയിലേക്കും മുകളിലേക്കും ഒരു മൂന്ന് തവണയോളം ദിവസത്തിൽ പൊന്തലും താഴലുമായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഭൂമിയിൽ ഭൂമിയുടെ അടിയിലേക്ക് മുകളിൽ നിന്ന് എന്താ പറയുക തുളകളാണ് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഹോളിൽ കൂടെയാണ് മഴ പെയ്യുമ്പോൾ വെള്ളം ഇറങ്ങി ഭൂമിക്കടിയിലേക്ക് പോണതും ഭൂമിയുടെ അടിയിൽ വെള്ളത്തിൻ്റെ ആ ഒരു ലഭ്യത ഉറപ്പാ ഉറപ്പാക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണിരേനെ നശിപ്പിക്കാത്ത ഒരു കൃഷിരീതി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു ജൈവവളം നിർമ്മാണം ട്രൈ ചെയ്തത്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് എടുത്തിട്ട് നമുക്ക് ഇത് വെള്ളം നൂറ്റമ്പത് ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ട് ചെടികളുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാം. നെൽകൃഷിയാണെങ്കിൽ നെൽകൃഷിയിലായാലും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇരുപത് ഇരുപത്തൊന്ന് ആ ഇരുപത് ദിവസം ത്തിന്റെ ഗ്യാപ്പിൽ വേണത് കൃഷി സ്ഥലത്ത് ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചത് ഒരു ഏക്കർ സ്ഥലത്തേക്കുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ ജൈവവളം അതിനു മുൻപ് ഉണ്ടാക്കി വെച്ചിരിക്കണം. എന്നിട്ട് നമുക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെടികൾക്ക് തളിച്ചു കൊടുക്കണം. അപ്പോഴാണ് കൂടുതൽ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
അപ്പോൾ നമ്മൾ ഈ വളരീതി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ജൈവ വളരീതി നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ ആ ഭാഗത്ത് മണ്ണിര അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കൃഷി ചെയ്യാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ സാധാരണഗതിയിൽ മണ്ണിരയുടെ മണ്ണിലെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ട്രാക്ടർ എങ്ങനെയാണോ മണ്ണിൽ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ്. അത്രയ്ക്കധികം മണ്ണിനെ ഇളക്കി മറിക്കുന്നുണ്ട്. പക്ഷെ ഇതിന് ഇന്ധനം നമുക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ട, അതാണ് അതിൻ്റെ ഗുണം. അപ്പോൾ ഈ ഒരു മണ്ണിരേനെ നമ്മൾ മണ്ണിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു രീതിയിൽ അത് നമ്മുടെ രാജ്യത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും ഒക്കെ നേട്ടം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ വളത്തിൽ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം ഉണ്ട്. ഇപ്പോൾ അതായത് അയൺ ഉണ്ട്, calcium, phosphorus, magnesium, potassium, nitrogen എല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം ഉണ്ട്. അതേസമയം ഇത് മണ്ണിനോ പ്രകൃതിക്കോ ഒട്ടും ദോഷം ഉണ്ടാക്കണില്ല. ദോഷം ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഈ രാസവളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ അതിൻ്റെ നാച്ചുറലായ ഫെർട്ടിലിറ്റി കുറയേ ഉള്ളൂ. ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ഉപയോഗിക്കണം. വെള്ളത്തിൻ്റെ ഗ്രൗണ്ട് വാട്ടർ ടേബിളിൻ്റെ ആ ഒരു ലെവലും അത് ആകെ തകരാറിലാവും. പിന്നെ മൈക്രോ ഓർഗാനിസംസ് മണ്ണിലെ അതും നശിച്ചു പോകും. പക്ഷേ ഇങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനെയും നമുക്ക് നിയന്ത്രിക്കാം. അതുപോലെ തന്നെ മണ്ണിൻ്റെ ആ ഒരു ഫലഭൂയിഷ്ഠതേനെ നമുക്ക് നിലനിർത്തുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ ഇങ്ങനെയുള്ള വളങ്ങൾ ഉപയോഗിക്കുക. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. ഇത് നന്നായിട്ട് ചെടിയുടെ കടയ്ക്കൽ മണ്ണിൽ തളിച്ചു കൊടുക്കുക. ഒരുപാട് നമുക്കതിൽ നിന്ന് റിസൾട്ടും ഉണ്ടാവും. അതായത് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത മാത്രമല്ല, നമുക്ക് വിളവും നല്ലോണം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.